പെൺപിള്ളേരൊന്നും കല്യാണം കഴിക്കുന്നില്ല. എനിക്കതാ മനസ്സിലാവാത്തെ.
അതെ, ഞാനൊക്കെ പതിനാറ് വയസ്സിലെ കല്യാണം കഴിച്ചതുകൊണ്ടല്ലേ.
ആ ആ ഇപ്പൊ ഞാൻ ഇപ്പൊ പെൺപിള്ളേരുകളൊക്കെ പറഞ്ഞ് ഞങ്ങളിപ്പോൾ കെട്ടുന്നില്ല. ഇപ്പൊ അവർക്ക് കല്യാണമൊന്നും വലിയ പ്രശ്നമല്ല, അവർക്കൊന്നും ഒരു അവർ തന്നെ ഒന്നും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നില്ല.
ശരിക്കും കല്യാണം എന്ന് പറയുന്നത് പ്രശ്നമാവാറുണ്ടോ ഏതെങ്കിലും തരത്തിൽ തരത്തിലൊക്കെ?
മോളെ, അത് എൻ്റെ അനുഭവമല്ലേ മോളെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് മോളുടെ അനുഭവം വന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ കാര്യം അറിയാതെ പറയുന്നേ? അങ്ങനെ പറയുന്നത് തെറ്റല്ലേ?
ഉം.
എനിക്കറിയത്തില്ലല്ലോ, എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. വേറൊരാൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ ഞാൻ പറയും, ഞാൻ വേണമെങ്കിൽ കൊടുക്കാം. എൻ്റെ ഒരു മോളെ പോലെ കണ്ട് പറയാം, എൻ്റെ മോളെ അല്ല ഞങ്ങൾ തമ്മിൽ തെറ്റി. ഞാൻ പറയും, എന്താ മോളെ അത് പരസ്പരം നിങ്ങളെങ്ങനെ ചേർന്ന് പോകാൻ നോക്ക്.
malayalam സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ടില്ലേ, സിനിമയിൽ എത്തിയതിനു ശേഷം സിനിമയ്ക്ക് വേണ്ടി തന്നെ തടി കൂട്ടിയ ഒരാളാണ് എന്ന്, അത് സത്യമാണോ ചേച്ചി?
ആ അതെ അതെ, സത്യമാണ്, സത്യമായ കാര്യമാണ്.
ആ.
ഞാൻ സിനിമ നിങ്ങൾക്കറിയാം, എൻ്റെ കളിവീട്, നീ വരുവോളം, വാഴുന്നോര് പടം എടുത്ത് നോക്ക്.
ആ.
എനിക്ക് അങ്ങനെ സ്പർശം അങ്ങനെ എനിക്ക് വലിയ തടിയൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഒരു മെലിഞ്ഞ് കമ്പോലിരിക്കുക എന്നുള്ളതല്ല, അത്യാവശ്യം ഒരു തടിയൊക്കെ ആയിട്ടൊക്കെ വന്ന ഒരാളാണ്.
ഉം.
അപ്പം ഉദ്യാനപാലൻ, ഞാൻ ഉദ്യാനപാലനല്ല ലോകിദാസ് സാറിനോട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ സിനിമയിൽ വന്ന് രണ്ട് മൂന്ന് പടങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ രണ്ട് ചെറിയ, ഞാൻ തുടങ്ങിയതൊക്കെ ചെറിയ പടത്തിലൂടെ തുടങ്ങിയെങ്കിലും ഞാൻ വന്ന് എത്തിപ്പെട്ടതെല്ലാം വലിയ പടത്തിലാണ്.
ഉം. വലിയ പടത്തിന്റെ. ഉം.
അത് ദൈവത്തിൻ്റെ വലിയൊരു ബ്ലെസ്സിങ് ആയിരുന്നു എനിക്ക്. ഞാൻ വലിയ പടത്തിൻ്റെ ഭാഗമായി മാറി. അത് ഞാൻ പോലും അറിയാതെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ദൈവം എന്നെ ഇങ്ങനെ കൈപിടിച്ച് കൊണ്ടുപോയാലേ എനിക്ക് എനിക്ക് തോന്നി എനിക്ക്, അല്ലാതെ ആര് കൊണ്ടുപോകാനാ എന്നെ.
കൊണ്ടുവരുന്നു.
അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈശ്വരനാണല്ലോ ദൈവം എന്നെ ഇങ്ങനെ കൈപിടിച്ച് കൊണ്ടുപോയെന്ന്. അപ്പോൾ ഇപ്പോൾ എന്നാ ചെയ്യും വണ്ണം കൂട്ടാനിപ്പോൾ ഞാൻ എന്നാ ചെയ്യും ഇങ്ങനെ ആലോചിച്ചപ്പോൾ ആരോ പറഞ്ഞു സൂപ്പ് കുടിച്ചാൽ വണ്ണം വയ്ക്കും.
<laughs>
അങ്ങനെയാണ് രണ്ട് മാസം മട്ടൺ സൂപ്പ് അങ്ങോട്ട് കുടിച്ചു.
ആ.
ഒരു കർക്കിടക മാസം കൂടെയാണ്.
ആ.
മട്ടൺ സൂപ്പ് കുടിച്ചിട്ട് അധികം അങ്ങനെ വണ്ണിച്ചില്ല. ആ ഏകദേശം കുറച്ചൊന്ന് ഒരു തുട ഒരു കുറച്ചൊരു വണ്ണം വെച്ചുള്ളൂ. പിന്നെ ഞാൻ ഭക്ഷണം പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ വണ്ണം കുറയ്ക്കും. ഇപ്പോഴൊക്കെയാണ് ഇപ്പോഴും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി കുറയ്ക്കാനും ഒന്ന് കൂടുന്ന അനുസരിച്ച് ഞാനൊന്ന് പിടിക്കും.
ഉം.
എൻ്റെ ശരീരത്തിനകത്ത് ഒരു എൻ്റെ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമമോ എനിക്കുണ്ടെങ്കിൽ എനിക്കറിയാം എൻ്റെ വണ്ണം കയറി. അപ്പോൾ ഇപ്പോഴൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഞാൻ കുറച്ചൊക്കെ കുറയ്ക്കാൻ നോക്കുന്നത്. നേരത്തെ ഞാൻ ഒരിക്കലും കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ വണ്ണം കുറയ്ക്കാനും സമ്മതിക്കില്ല. നമ്മുടെ തന്നെ ആൾക്കാർ പറയും, ഏ വണ്ണം ഉള്ളതുകൊണ്ടാ കേട്ടോ ഈ കഥാപാത്രങ്ങൾ, വണ്ണം ഇല്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്.
അതെ.
അപ്പം എൻ്റെ മക്കൾ പറയും, അവരങ്ങനെ പലതും പറയും, മമ്മി വണ്ണം കുറച്ചേ പറ്റൂ, അതിൻ്റെ അസുഖങ്ങളുണ്ടാവും, അസുഖങ്ങളൊക്കെ ഇല്ലാതെ അങ്ങനെ വണ്ണമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കണം, ഞങ്ങൾക്കത് ഞങ്ങൾക്ക് ആ മമ്മി അങ്ങേയറ്റം വരെ കാണണം, അതുകൊണ്ട് മമ്മി വണ്ണം കുറച്ചേ പറ്റുള്ളൂന്ന് മക്കൾസ് എല്ലാം പറയും.
ആ. ആ. ഉം. അതെ, മക്കളൊക്കെ ഇപ്പൊ സ്ട്രിക് സ്ട്രിക്റ്റ് ആണെന്ന്. പക്ഷെ ഞങ്ങൾക്ക് വണ്ണമുള്ള പൊന്നമ്മ ചേച്ചീനെയാണ് ഭയങ്കര ഇഷ്ടം.
ആ
എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഇപ്പം ആ, ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളും കൂടെയാണ്. ഇപ്പം കോട്ടയംകാരുടെയൊക്കെ ഫുഡ്, ഇപ്പം പാലാ സൈഡൊക്കെ ആണെങ്കിൽ ഇപ്പം കള്ളാണെങ്കിലും കപ്പയാണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറിയൊക്കെ ആണെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് ചേച്ചി വരുന്ന സ്ഥലമാണെങ്കിലും. അപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ചോദിക്കുകയാണെങ്കിൽ ഏതായിരിക്കും പൊന്നമ്മ ചേച്ചി?
അപ്പം മീനും.
കപ്പയും മീൻകറിയാണ്.